നമസ്കാരം. പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനി ജിഷ കൊല്ലപ്പെട്ടത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന നാളുകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വലിയ വിവാദമായി. ആ കൊലപാതകത്തിൻ്റെ പിന്നിൽ പി പി തങ്കച്ചൻ എന്ന കോൺഗ്രസ് നേതാവിൻ്റെ മകന് പങ്കുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ വന്നതോടെ രാഷ്ട്രീയ മാനം കൈവന്നു. ആ കൊലപാതകവും സി പി എമ്മിനെ അധികാരത്തിലെത്തിക്കുന്നതിന് പ്രധാന കാരണമായി മാറി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ അമറുൾ ഇസ്ലാം എന്നൊരാളെ പ്രതി ചേർത്തുകൊണ്ട് പോലീസ് കേസ് ക്ലോസ് ചെയ്തു. എന്നാൽ അമറുൾ ഇസ്ലാം പറയുന്നു, അയാളുമായി ബന്ധമുള്ളവർ പറയുന്നു, കൊല നടത്താൻ പോയിട്ട് ചോര കാണാനുള്ള ശക്തിയുള്ളയാളല്ല ആ പ്രതിയെന്ന്. തോക്കുസ്വാമി പിന്നീട് ഒരു കള്ളക്കേസിൽ ജയിലിലായപ്പോൾ അയാളുടെ സെല്ലിലായിരുന്നു സ്വാമിയും. അന്ന് ചോര കണ്ട് ബോധം കെട്ട് വീണ അമറുൾ ഇസ്ലാമിനെ കുറിച്ച് തോക്കുസ്വാമി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ പലപ്പോഴും പല കേസുകളും പോലീസ് ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെച്ചിട്ട് കൈയൊഴിയുന്ന കാഴ്ചയാണുള്ളത്. കേരളത്തിൽ ലക്ഷക്കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികളുള്ളതുകൊണ്ട് അവരിൽ പലരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരും ചിലരൊക്കെ ബംഗ്ലാദേശിൽ നിന്നെത്തിയവരും ആയതുകൊണ്ട് വളരെ എളുപ്പത്തിൽ അവരുടെ തലയിൽ കെട്ടിവെച്ച് ഒഴിയാൻ കഴിയുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. പശ്ചിമ ബംഗാളിലെ പാർട്ടി ജില്ലാ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയുമൊക്കെ ഈ നാട്ടിൽ മേസ്തിരിപ്പണിയും പെറോട്ടാടിയും നടത്തി ജീവിക്കുന്ന പശ്ചാത്തലത്തിൽ ആരുടെ പുറത്തും ഒരു കുറ്റം ചുമത്തി രക്ഷപ്പെടുക എളുപ്പമാണ്. അത്തരമൊരു ശ്രമമാണോ പോലീസ് ഇന്ന് രാവിലെ മുതൽ കോട്ടയം തിരുവാതുക്കലിലെ ദമ്പതികളുടെ മരണത്തിലും ഉപയോഗിക്കുന്ന തന്ത്രം എന്ന് സംശയിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്ന് വെളുപ്പാങ്കാലത്ത് വീട്ടുജോലിക്കാരി എത്തുമ്പോഴാണ് ശ്രീവത്സമെന്ന കോട്ടയം തിരുവാതുക്കലിലെ വലിയ ആഡംബര വീട്ടിനുള്ളിൽ വിജയകുമാർ എന്ന അറുപത്തിനാലുകാരനും ഭാര്യ അറുപത് വയസ്സുള്ള മീരയും കൊല്ലപ്പെട്ട നിലയിൽ കാണുന്നത്. വിജയകുമാറിന്റെ നഗ്നമായ മൃതദേഹം ഹാളിലും മീരയുടെ നഗ്നമായ മൃതദേഹം മുറിയിലുമായിരുന്നു. പോലീസ് ഉടൻ തന്നെ പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു പറഞ്ഞു. അമിത് എന്ന് പറയുന്ന ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയാണെന്നും അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിൻ്റെ പക വീട്ടുന്നതിന് വേണ്ടി അയാൾ ചെയ്ത കുറ്റകൃത്യമാണെന്നും പോലീസ് പറയുന്നു. ആ പകവീട്ടലിൻ്റെ ഭാഗമായാണത്രേ ഈ രണ്ടുപേരെയും ക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തിയതും കോടാലി കൊണ്ട് വെട്ടിക്കൊന്നതും അവരെ നഗ്നരാക്കിയതും. പോലീസ് പറഞ്ഞ കഥ ആർക്കും വിശ്വസിക്കാൻ കഴിയും. അമിത് എന്നു പേരുള്ള ഒരു ഇതര സംസ്ഥാന തൊഴിലാളി ഇതിനു മുൻപ് ഈ വീട്ടിൽ ജോലി ചെയ്തിരുന്നു. അയാളെ മോഷണക്കുറ്റം ചുമത്തി അവിടെ നിന്ന് പറഞ്ഞു വിടുകയും പോലീസ് കേസെടുക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായി. അതിന് പക വീട്ടാനാണ് അമിത് ഇരുവരെയും കൊന്നത് എന്നാണ് വാർത്ത. എന്നാൽ വിചിത്രമായ സംഗതി അവിടെ ഒരു മോഷണവും നടന്നിട്ടില്ല എന്നതാണ്. സി സി ടി വി ക്യാമറയിലെ ദൃശ്യങ്ങൾ പകർത്തി വയ്ക്കുന്ന ഡി വി ആർ മാത്രമാണ് മോഷണം പോയത്. അലമാരി കുത്തി തുറക്കുകയോ ആഭരണങ്ങൾ മോഷ്ടിക്കുകയോ പണമെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ജോലി നഷ്ടപ്പെട്ടു എന്നതിൻ്റെ പേരിൽ ഒരു ഇതര സംസ്ഥാന തൊഴിലാളി വന്ന് രണ്ടുപേരുടെയും ജീവനെടുക്കും, എന്നിട്ട് ഒരു രൂപ പോലും മോഷ്ടിക്കാൻ പോലും ശ്രമിക്കാതെ മടങ്ങിപ്പോകും എന്നത് അവിശ്വസനീയമാണ്.
പ്രത്യേകിച്ച് ആ വീട്ടിലെ അലമാരി എവിടെയാണെന്നും പണം എവിടെയാണെന്നും ഒക്കെ അറിയാവുന്നയാളാണ് വീട്ടുജോലിക്കാരനായിരുന്ന അമിത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ ചില ദുരൂഹതകളുണ്ട് എന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. പോലീസ് കാണിക്കുന്ന അനാവശ്യമായ ധൃതി തന്നെ ഈ കൊലപാതകത്തിന്റെ പിന്നിലെ ദുരൂഹത പുറത്തേക്ക് കൊണ്ടുവരാൻ ഉതകുന്നതാണ്. അതിനപ്പുറത്തേക്കുള്ള ചില ബാഹ്യ ഇടപെടലുകൾ ഈ കൊലപാതകത്തിനുണ്ട് എന്ന് സംശയിക്കാവുന്ന സാഹചര്യം തെളിഞ്ഞു വരുന്നുണ്ട്. വിജയകുമാർ കോട്ടയത്തെ അറിയപ്പെടുന്ന ബിസിനസ്സുകാരനാണ്. തിരുനക്കരയിലെ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം മാത്രമല്ല, പല ലാഭകരമായ ബിസിനസ്സുകളും വിജയകുമാർ ചെയ്യുന്നു. തിരുവാതുക്കലിൽ അതിഗംഭീരമായ അത്യാഡംബര വീട്ടിലാണ് ഇരുവരും താമസിക്കുന്നത്. ഒരു മകനുണ്ടായിരുന്നത് ഏഴു വർഷം മുൻപ് ദുരൂഹമായി കൊല്ലപ്പെട്ടു. ആ മകന്റെ മരണത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ ആ കൊലപാതകവും ഇതും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് സംശയിക്കാതിരിക്കാൻ നിവർത്തിയില്ല. രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം മൂന്നാം തീയതി രാവിലെ അഞ്ചു മണിക്കാണ് മകന്റെ മൃതദേഹം കോട്ടയത്തെ കാരിത്താസ് ആശുപത്രിക്ക് സമീപം റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തുന്നത്. ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ അപ്പുറം K L zero five A P അറുപത്തിനാല് അറുപത്തഞ്ച് എന്ന നമ്പറുള്ള കാറും കണ്ടെത്തി. മകന്റെ കഴുത്തിലും ശരീരത്തിലും മുറിവുകൾ ഉണ്ടായിരുന്നു. കാറിനുള്ളിൽ ചോര തളം കെട്ടി നിന്നിരുന്നു. തലേദിവസം വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് സുഹൃത്തിനെ കാണാനാണ് എന്ന് അമ്മയോട് വിളിച്ചു പറഞ്ഞിട്ടാണ് മകൻ വീട്ടിൽ നിന്നിറങ്ങുന്നത്. എട്ടഞ്ചായപ്പോൾ ഇതാ ഞാൻ തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞ് അമ്മയെ വീണ്ടും വിളിച്ചു. പക്ഷേ അവൻ തിരിച്ചു വന്നില്ല. പിന്നീട് വെളുപ്പാങ്കാലത്ത് റെയിൽവേ ട്രാക്കിൽ ദുരൂഹമായി കൊല്ലപ്പെട്ട നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പിതാവിന്റെ പരാതിയെ തുടർന്ന് പോലീസ് കേസ് അന്വേഷിച്ചെങ്കിലും അത് ആത്മഹത്യയാണ് എന്ന് പറഞ്ഞ് എഴുതിത്തള്ളുകയായിരുന്നു. കാറിൽ വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച യുവാവ് ഓടിപ്പോയി റെയിൽവേ ട്രാക്കിൽ വീണു എന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. വിജയകുമാറും ഭാര്യ മീരയും നിയമ പോരാട്ടം തുടർന്നു. പോലീസ് കേസെടുക്കാൻ ഒരുങ്ങിയില്ല. ഹൈക്കോടതി ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചിൽ ഈ കേസെത്തിയപ്പോൾ സി ബി ഐ ഏഴു വർഷം പിന്നിട്ട ഒരു കേസെടുക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല, തെളിവുകളൊക്കെ നശിച്ചു കാണും എന്ന് പറഞ്ഞ് ഒഴിയാൻ ശ്രമിച്ചു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് മരണകാരണം ശരീരത്തിലേറ്റ മുറിവും കഴുത്തിലെ മുറിവുമാണ് എന്ന് കണ്ടെത്തിയ കോടതി കൊലപാതകമാകാനുള്ള സാധ്യത ഏറെയാണ്, സി ബി ഐ അന്വേഷിച്ച് മതിയാവൂ എന്ന് പറഞ്ഞ് ഉത്തരവിട്ടു. തുടർന്ന് C B I case register ചെയ്ത് മാതാപിതാക്കളുടെ മൊഴിയെടുക്കാൻ പദ്ധതിയിടുമ്പോഴാണ് ദുരൂഹമായി കൊലപാതകം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയകുമാറിന്റെയും മീരയുടെയും മകനെ ഏഴു വർഷം മുമ്പ് കൊന്നു തള്ളിയ അതേ അദൃശ്യകരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇവരെയും കൊന്നത് എന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ട്. കോട്ടയത്തെ സമ്പന്നരായ കച്ചവടക്കാരെന്ന നിലയിൽ ഉയർന്ന സാമൂഹിക ബന്ധമുള്ളവർക്കിടയിൽ എന്തൊക്കെ തർക്കമുണ്ടായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തേണ്ടതുണ്ട്.
ഈ കൊലപാതകത്തിന്റെ പിന്നിൽ സി ബി ഐ പേടിയാണെങ്കിൽ തീർച്ചയായും ആദ്യ കൊലപാതകത്തിന്റെ തെളിവ് അവശേഷിപ്പിക്കാതിരിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാവാം ഈ കൊലപാതകം. അതിനെ ചില ഉന്നതരുടെ ഇടപെടലോടുകൂടി അമിത് എന്ന് പറയുന്നൊരു ഇതര സംസ്ഥാന തൊഴിലാളിയുടെ തലയിൽ കെട്ടിവെച്ചതാവാം. ഇത്തരമേറെ ദുരൂഹതകൾ ഈ കൊലപാതകത്തിലുണ്ട്. സി ബി ഐ ഇട്ടിരിക്കുന്ന എഫ് I ആറിന്റെ കോപ്പിയാണ് പ്രേക്ഷകരെ ഇപ്പോൾ കാണിച്ചത്. അതീവ ഗുരുതരവും അതീവ ദുരൂഹവുമായ ഈ കൊലപാതക പരമ്പരയുടെ മൂലകാരണം അന്വേഷിച്ചാൽ ചെന്നെത്തുന്നത് ഒരുപക്ഷെ സ്വാധീനമുള്ള ആരുടെയെങ്കിലും അടുക്കള വാതിൽക്കലാവും. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കൊലപാതകങ്ങളും ആത്മഹത്യകളായി മാറുന്ന സാഹചര്യമാണുള്ളത്. ഇനിയിപ്പോൾ കൊലപാതകമാണെങ്കിൽ കൂടി ഏതെങ്കിലും ഒരു നിരപരാധിയുടെ തലയിൽ കെട്ടിവയ്ക്കും. അത്തരത്തിലേറെ ദുരൂഹതകളുള്ള ഒരു കൊലപാതക പരമ്പരയായി ഇത് മാറുമെന്ന് തീർച്ച. പോലീസ് വേണ്ടത്ര ജാഗ്രതയോടെ അന്വേഷിച്ച് ഈ മൂന്ന് കൊലപാതകങ്ങളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്ന അദൃശ്യമായ കറുത്ത കരത്തെ കണ്ടെത്തിയില്ലെങ്കിൽ ഈ നാട്ടിൽ ആർക്കും സുരക്ഷിതമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്ന നിഗമനത്തിലെത്തേണ്ടി വരും.